ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി എല്ലാം അറിയാൻ കേട്ടോ. എല്ലാം അറിയുമ്പോൾ ദേവയാനി ഒരു പ്രതിജ്ഞ ചെയ്യാണ്, എന്നെ ഈ അവസ്ഥയിലാക്കിയവളെ അവളെ വെറുതെ വിടാൻ പാടില്ല എന്ന ആ ഒരു തീരുമാനം ദേവയാനി എടുക്കണം കേട്ടോ. പോലീസിന് പിടിച്ചു കൊടുക്കുന്നതിന് മുന്നേ ഇവൾക്ക് കുറച്ച് ശിക്ഷ നൽകാനുണ്ട്. സ്നേഹിച്ചും കൊണ്ട് കൊല്ലുക എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ, അത് ഇവളിലൂടെ ഞാൻ ചെയ്യുമെന്ന തീരുമാനം ആദർശിനോട് ദേവയാനി എടുക്കണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ജയൻ പറയുന്നുണ്ട്, അത് വേണ്ട ദേവയാനി, അവൾ ആപത്താണ്. അവൾ ഈ വീട്ടിൽ നിൽക്കും തോറും നിന്നക്കും ഈ പറയുന്ന നയനക്കും അത് ബുദ്ധിമുട്ടായി മാറും. ഇവിടെ ആരുടെയൊക്കെ ജീവൻ അവൾ നിലത്തിടുക എന്ന് പറയാൻ കഴിയില്ല. അവളും അവളുടെ അച്ഛനും അങ്ങനെയാണ് എന്നുള്ള സത്യങ്ങളൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ ദേവയാനി പറയാണ്, അങ്ങനെ ഇടപെടുന്നതിന് ഒരു കാര്യം നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ അവൾക്ക് കിട്ടേണ്ട ശിക്ഷ ജയിലറക്കുള്ളിലായിട്ട് കാര്യമില്ലല്ലോ. അതിന് അതിൻ്റെതായ ശിക്ഷകൾ കഴിഞ്ഞാൽ അവൾ വീണ്ടും നാട്ടിൽ നാട്ടിലോട്ട് ഇറങ്ങും. അതൊക്കെ അവളുടെ അച്ഛനെ ഇറക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് അവൾ ഇറങ്ങിയതിൽ കാര്യമില്ല. അവളെ ഇവിടെ നിന്ന് കുറച്ച് പാഠം ഞാൻ പഠിപ്പിച്ചതിന് ശേഷം ഞാൻ വിടത്തുള്ളൂ. കാരണം എന്നെ ഒരു ബഫൂണിനെ പോലെ, ഒരു കോമാളിയെ പോലെ എന്നെ വെച്ചിട്ട് അവൾ പലതും ചെയ്തില്ലേ, അതുപോലെ എനിക്ക് തിരിച്ചടിച്ചാൽ എന്താ കുഴപ്പമെന്ന് പറയുമ്പോൾ ആദർശ് പറയണേ, എനിക്ക് ആ വിഷജന്മത്തെ കാണുന്നത് തന്നെ ദേഷ്യമാണ്. എൻ്റെ അനിയുടെ ജീവിതത്തിൽ നിന്ന് അവളെ പെട്ടെന്ന് ഒഴിവാക്കണം, അതാണ് വേണ്ടത് അമ്മേ. അതൊക്കെ ഞാൻ ചെയ്യും മോനെ, നീ ടെൻഷൻ ആവണ്ട എന്ന് ആദർശിനോട് ദേവയാനി പറയണ കേട്ടോ. അങ്ങനെ ദേവയാനി നയനയെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ അത് പാത്തും പതുങ്ങിയും ആരും കാണാതെയുള്ള സ്നേഹമാണ് ദേവയാനി കൊടുക്കാൻ പോകുന്നത് കേട്ടോ. പുറമേ കാണുമ്പോൾ ദേവയാനി നയനയെ ചീത്ത പറഞ്ഞു, വഴക്ക് പറഞ്ഞു. എന്നാൽ അത് കണ്ട് ആസ്വദിക്കുകയാണ് ഇവിടെ അനാമിക കേട്ടോ. അങ്ങനെ പിന്നീട് ദേവയാനി ഇങ്ങനെ ഒരു ദിവസം ദേവയാനി അടുത്ത് ആദ്യം തന്നെ ഒരു ഉഗ്രം പണി, ഒന്നൊന്നര പണി തന്നെ ഇവൾക്ക് കൊടുക്കണല്ലോ. അതുകൊണ്ട് ദേവയാനി ഒരു കാര്യം തീരുമാനിക്കുകയാണ്. തൻ്റെ മരുമകളെ ഒരുപാടിട്ട് പണി ചെയ്യിപ്പിച്ചും അതിൽ ഓരോന്ന് കലക്കിയും വിഷം ചേർത്തും ഒരുപാട് ക്രൂരതകൾ ഞാനടക്കം ഇവൾക്കൊപ്പം നിന്നിട്ട് തൻ്റെ മരുമകളെ ഇട്ട് പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഒരു കാര്യം നയനോട് ചെന്ന് പറയാണ്, നയനെ നീ ഞാൻ പറയുന്നത് പോലെ ചെയ്യണം. എൻ്റെ റൂമിലോട്ട് നീ വന്നിട്ട് എൻ്റെ വസ്ത്രങ്ങൾ അലക്കാനുണ്ട് എന്ന രീതിയിൽ നീ അവിടെ വന്ന് വസ്ത്രം എടുക്കണമെന്ന് പറയാനേട്ടാ. അപ്പോൾ ഇത് കേൾക്കുന്ന നയന പറയണ, അതെന്തിനാ അമ്മ, അതൊക്കെ ഉണ്ട്, ഞാൻ പറയുന്നത് പോലെ നീ ചെയ്താൽ മതി. എൻ്റെ മോൾക്ക് ഇനി ഈ വീട്ടിൽ ഒരു ബുദ്ധിമുട്ടും വരില്ല. ഈ അമ്മ നിന്നെ പൊന്നുപോലെ നോക്കും. ഈ അമ്മയുടെ ജീവൻ ഇന്നിപ്പോൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ നീ എന്നൊരൊറ്റ വ്യക്തി കാരണമാണ്. അവൾ എനിക്ക് ബ്ലഡ് തരാത്ത കഥയും ബാക്കിയുള്ള കഥകളെല്ലാം ഞാൻ അറിഞ്ഞു. ഞാൻ ഇന്ന് ഈ കോലത്തിലായതും അവൾ കാരണമാണെന്ന് അറിഞ്ഞു. പക്ഷെ അതിന് ഞാൻ അവളോട് thanks പറയുകയുള്ളൂ. കാരണം നീ എന്ന വ്യക്തിയെ എനിക്ക് മുന്നേ തുറന്നു കാട്ടിത്തന്നത് അവളാണ്. അല്ലായിരുന്നെങ്കിൽ ഇന്നും ഞാൻ അവളുടെ ഈഗോയിൽ വീണ് ഞാൻ ഞാൻ ഞാനെന്ന അല്ലാത്ത ഒരു സ്ത്രീയായി മാറിയിരുന്നു എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയണേട്ടാ. അപ്പോൾ കഴിഞ്ഞ കഥകൾ എന്തിനാ അമ്മ ഇങ്ങനെ വീണ്ടും വീണ്ടും പറയുന്നതെന്നൊക്കെ പറഞ്ഞ് നയന അവിടെ ദേവയാനിയോട് പറയാനുണ്ട്. അപ്പോൾ ദേവയാനി പറയുന്നത് ശരിയാണ്, കഴിഞ്ഞ കഥകൾ പറയുന്നില്ല, ഇനി ചെയ്യാനുള്ള കഥകൾ നമുക്ക് പറയാം. അതുകൊണ്ട് ഇനി കൊടുക്കാനുള്ള ശിക്ഷകൾ നമുക്ക് കൊടുക്കാമെന്ന തീരുമാനം ഇവിടെ ദേവയാനി എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒന്നും അറിയാത്തതുപോലെ നയൻ ദേവയാനി റൂമിലോട്ട് പോവാണ്. അപ്പോൾ ദേവയാനി റൂമിൽ ചെല്ലുമ്പോൾ നയന പതിവ് പോലെ കയറി വരികയാണ്. അപ്പോൾ ഈ സമയം അനാമികയെ എന്ന് പറഞ്ഞിട്ട് ദേവയാനി വിളിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അനാമിക അങ്ങോട്ടേക്ക് വരികയാണ്. വല്യമ്മേ വല്യമ്മ എന്നെ വിളിച്ചോ? വല്യമ്മയ്ക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടോ? ഇല്ല, എനിക്ക് ആവശ്യങ്ങളൊന്നുമില്ല, നീ ഇവിടെ ഇരിക്കുക, നിന്നോട് സംസാരിച്ചിരിക്കുമ്പോൾ അതിൻ്റേതായ സുഖമുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടാണ് നയന അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ നയനെ ഇങ്ങനെ നയന ഈ വാക്കുകൾ കേൾക്കുമ്പോൾ, നയനയുടെ മുന്നിൽ വെച്ച് ഈ വാക്കുകൾ പറയുമ്പോൾ അനാമികക്ക് വല്ലാത്തൊരു ആനന്ദം മനസ്സിന് വരികയാണ്. ഹെടി, നിൻ്റെ അമ്മായിയമ്മ എന്നെ സ്നേഹിക്കുന്നത് കണ്ടു നിൽക്കാനേ നിനക്ക് കഴിയുള്ളൂ. ഇവരുടെ സ്നേഹം ഒരിക്കലും ഞാൻ നിനക്ക് തരാൻ അനുഭവിക്കില്ല. അല്ല വല്യമ്മേ, വല്യമ്മക്ക് ചായയോ കോഫിയോ അങ്ങനെ എന്തെങ്കിലും വേണ്ട? ഏ, എനിക്കൊന്നും വേണ്ട, നീ എന്തായാലും ഇവിടെ എൻ്റെ അടുത്തിരിക്കുക, അതിൻ്റെ സുഖം എനിക്ക് വേറെയാണ്. അപ്പോഴാണ് നയനെ കടന്നു വരുന്നത്. നയനയെ കാണുന്ന ദേവയാനി, എന്തിനാണ് നീ എൻ്റെ റൂമിലോട്ട് വന്നിരിക്കുന്നത്? നീ എന്ന മുഖം എനിക്ക് കാണുന്നത് തന്നെ ദേഷ്യമാണ്. എൻ്റെ മരുമകൾ എനിക്ക് ഈ വീട്ടിൽ ആകെ ഇഷ്ടമുള്ളത് ഇവളോടാണ്. ഈ അനാമിക മോളുടെ സ്വഭാവം കണ്ട് ഓരോന്നും പഠിക്കുക എന്ന് പറയാനേട്ടാ. എന്നാൽ ഈ സമയം നയന പറയണ, അമ്മേ, അമ്മയുടെ വസ്ത്രങ്ങൾ കഴുകാൻ എടുക്കാനാണ് ഞാൻ വന്നത്. മീനാക്ഷി അടുത്തി കുറച്ച് ദിവസത്തിനില്ല, അതുകൊണ്ട് തന്നെ ഒത്തിരി വസ്ത്രങ്ങളായിട്ടുണ്ടാവില്ലേ, അതെന്തിനാണ് നീ മെഷീനിൽ കൊണ്ടുപോയി അങ്ങ് ഒരുമിച്ചിട്ട് അലക്കാനാണോ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അങ്ങനെ തന്നെയല്ലേ എല്ലാവരുടെയും വസ്ത്രം ഇവിടെ അലക്കാറ്, അതൊന്നും പറ്റില്ല. എൻ്റെ വസ്ത്രം ഒന്നാമത് കല്ലിലിട്ട് അലക്കേണ്ടതാ. എൻ്റെ ഓരോ സാരി എത്രമാത്രം വില ഉള്ളതാണെന്ന് നിനക്കറിയില്ല. നീ എങ്ങനെ അറിയാനാണ്? നിനക്കതിന് പണവും പ്രതാപവും എന്താണെന്ന് അറിയാത്ത ആളല്ലേ. ഇനി ആ ഗോവിന്ദൻ്റെ ആ ശില്പം വിറ്റ് നിൽക്കുന്ന വിൽക്കുന്ന വിറ്റ് ജീവിക്കുന്ന അവരുടെ മക്കൾക്കൊക്കെ വിലയുടെ കാര്യമൊക്കെ അറിയോ? വസ്ത്രങ്ങൾ വലുതാണെന്ന് അവർക്ക് തിരിച്ചറിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അപമാനിക്കുകയാണ് കേട്ടോ. അപ്പം ഈ അപമാനിക്കുന്നത് കാണുമ്പോൾ അനാമികക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടാണ്. അപ്പം അനാമിക ഇങ്ങനെ സന്തോഷത്തോടു കൂടി ഇതിങ്ങനെ കേട്ട് നിൽക്കുകയാണ്. നിനക്കിത് കിട്ടണടി, ഇങ്ങനെ തന്നെ വേണടി എന്നൊക്കെ ഇങ്ങനെ പറയണേ. അപ്പം അനാമിക തിരിച്ച് പറയണേ, ആ വല്യമ്മ ഇവർക്ക് ഇതിൻ്റെ വിലയൊന്നും അറിയില്ല, നമ്മളൊക്കെ ഈ ഓരോ വസ്ത്രവും കല്ലിലിട്ടിട്ടല്ലേ അലക്കാറ്, അതിൻ്റെ ആ ഒരു മുത്തും ഇതൊക്കെ പോയി കഴിഞ്ഞാൽ ഡ്രസ്സിന് തന്നെ കേടല്ലേ, ഇവർക്ക് ഇതൊന്നും അറിയില്ല, ഇവരൊക്കെ ഈ ഒരു ഇരുന്നൂറിൻ്റെയും മുന്നൂറിൻ്റെയും ഒക്കെ സാരി എടുക്കുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് അതിൻ്റെ വിലയൊന്നും അറിയില്ല. ആ അത് തന്നെയാണ് അനാമിക മോളെ എനിക്കും പറയാനുള്ളത്. അപ്പോൾ നയന, അമ്മ ഞാനിന്ന കല്ലിലിട്ട് അലക്കിക്കോളാം, മെഷീനിലിടുന്നില്ല. വേണ്ട, നീ എന്ന ആള് എൻ്റെ ഡ്രസ്സ് തൊട്ട് കഴിഞ്ഞാൽ പിന്നീട് ആ ഡ്രസ്സ് കേടുവരത്തേ ഉള്ളൂ. അത്രയും വൃത്തികെട്ട മനസ്സും കൈയുമാണ് നിൻ്റേത്. അതുകൊണ്ട് നീ അലക്കണ്ട, ഈ ഇരിക്കുന്ന എൻ്റെ അനാമിക മോൾ അലക്കിക്കോളും എന്ന് പറയണം കേട്ടോ. എന്നാൽ ഇത് കേൾക്കുന്ന അനാമിക ആകെ ഞെട്ടിപ്പോവാണ്. ഈശ്വര, ഇവരെന്താ ഈ പറയുന്നത്, എന്നോട് അലക്കാനാ, ഞാൻ ഇവരുടെ ഡ്രസ്സ് അലക്കാനാ എന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ദേവയാനി പറയാണ്, അനാമിക മോളെ നിനക്ക് അലക്കാൻ പറ്റില്ലേ, നീ അലക്കില്ലേ, ഒത്തിരി ഡ്രസ്സുകൾ എൻ്റെ ഉണ്ട്, മോൾക്ക് കഴിയുമോ, അതോ ഇനിയിപ്പോൾ ഇവളെ കൊണ്ട് ചെയ്യിപ്പിക്കണോ, എൻ്റെ മരുമകൾ ചെയ്യില്ലേ, ഈ വല്യമ്മയുടെ ഡ്രസ്സ് അലക്കാൻ നിനക്ക് കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അനാമിക, എന്ത് കുഴപ്പം വല്യമ്മേ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, വല്യമ്മയുടെ ഡ്രസ്സ് അലക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. വല്യമ്മ പറയുന്നത് പോലെ ഇവരെ കൊണ്ടൊന്നും അലക്കാൻ കഴിയില്ല. ആ മോളെ, ഇത്രയും വില കൂടിയ ഡ്രസ്സൊക്കെ ഇവളുടെ കൈകളിൽ കൊടുത്താൽ ഇവൾക്ക് വില കൂടിയ ഡ്രസ്സ് അലക്കി ശീലമൊന്നും ഉണ്ടാവില്ല. എന്നാൽ അനാമിക മോൾ അങ്ങനെയല്ലല്ലോ, ഓരോ സാരി അനാമിക മോളുടെ ഈ വല്യമ്മ വാങ്ങിത്തന്നതും നിൻ്റെ അച്ഛനമ്മമാർ നിന്നെ ചെറുപ്പം മുതലേ അങ്ങനെ വാങ്ങി തന്നതൊക്കെ നിനക്കറിയാലോ. വല്യമ്മ ഞാൻ എന്റെ വീട്ടിൽ അലക്കാറൊന്നുമില്ല. ഇല്ലെങ്കിൽ വേണ്ട മോളെ, അവിടെ വെച്ചേക്ക്, ഇവളെ കൊണ്ട് തന്നെ നിർത്തി അലപ്പിക്കേണ്ടി വരും എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യാൻ, എനിക്ക് ഇഷ്ടമല്ല ഇവളെന്ന വ്യക്തിയെ, എന്താണ് ചെയ്യുക, എനിക്ക് നിന്നെ ഇഷ്ടമുള്ളൂ, നീ ചെയ്യുമ്പോൾ എനിക്ക് പിന്നെ വന്ന് നോക്കേണ്ട ആവശ്യമില്ല. അതിനെന്ത് വല്യമ്മ, ഞാൻ തന്നെ ചെയ്തോളാം. എന്താ മോൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഏ എനിക്കൊരു ബുദ്ധിമുട്ടില്ല വല്യമ്മ, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ആ കണ്ട ഡ്രസ്സ് എടുക്കുമ്പോൾ ഈ കിളവിനെ കൊണ്ട് വല്ലാത്തൊരു കഷ്ടമായല്ലോ. ഇവരെ സപ്പോർട്ട് ചെയ്ത് നിന്ന് ഇവരുടെ പണിയെടുപ്പിക്കാനുള്ള ഉദ്ദേശമാണ് ഇവരുടേത്. അത് ഇവർ മനഃപൂർവ്വം എനിക്കിട്ട് പണി തരികയാണോ? ഞാനാണെങ്കിലും അങ്ങ് കയറി പിടിക്കുകയും ചെയ്തു. ഇത്രയും വിലയുള്ള വസ്ത്രങ്ങൾ കല്ലിലിട്ട് അലക്കണമെന്ന് ഞാൻ പറയുകയും ചെയ്തു. വേണ്ടായിരുന്നു, എന്തൊരു വിഡ്ഢിത്തരമാണ് ഞാൻ ചെയ്തത്. അങ്ങനെ അനാമിക ഇങ്ങനെ ഓരോ ഡ്രസ്സും ഒരു കൂമ്പാരമായുള്ള ഡ്രസ്സുമായി തിരുമ്പുകല്ലിൽ ഇങ്ങനെ കൊണ്ടിടുകയാണ് കേട്ടോ. ഒരു വട്ടം വരുന്നു, രണ്ട് വട്ടം വരുന്നു. പക്ഷേ ഇത് കണ്ട് അനാമിക അങ്ങ് പിന്തിരിഞ്ഞ് പോകുമ്പോൾ നയനയും ദേവയാനിയും പൊട്ടിച്ചിരിക്കുകയാണ്. അങ്ങനെ ദേവയാനിയുടെ ഈ പ്രവൃത്തി നയനക്ക് വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെടുക കേട്ടോ. അപ്പോഴേക്കും നവ്യ വല്യമ്മയുടെ അടുത്തോട്ട് ഓടി വരണം. എന്റെ വല്യമ്മേ, വല്യമ്മയുടെ അഭിനയം അത് ഒന്നൊന്നര തന്നെയാണ്. ഞങ്ങളെ അകറ്റി നിർത്തി എന്ന തോന്നലുണ്ടാക്കി അവളെ കൊണ്ട് ആ ഡ്രസ്സ് അലപ്പിക്കുന്ന ആ കാഴ്ച ഒന്ന് വല്യമ്മ ഒന്ന് വന്ന് കണ്ടു നോക്ക്. അങ്ങനെ അനാമിക പൊട്ട വെയിലത്ത് നിന്ന് ഓരോ ഡ്രസ്സുകളിങ്ങനെ ഇങ്ങനെ കുത്തിപ്പിഴിയാണ്. എന്തൊരു കഷ്ടമാണ് ഇവരുടെ പിന്നാലെ നിൽക്കാതെ നിവൃത്തിയില്ല. എന്തൊരു വിധിയാണിത്, എന്താ ചെയ്യാം, അച്ഛനും പൈസ ഇല്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ ഇവർ വിട്ടങ്ങ് പോവായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ദേഷ്യം പിടിച്ച് ഓരോ സാരിയിലും ഇങ്ങനെ തിരുമ്പുമ്പോൾ നവ്യയോടും നയനയോടും ഒന്ന് ബാക്കിലോട്ട് നിൽക്കാൻ പറയാം കേട്ടോ. അപ്പോൾ ദേവയാനി ചോദിക്കാണ്, എന്താ അനാമിക മോളെ, നീ എന്തെങ്കിലും പറയുന്നുണ്ടോ? വല്യമ്മ വരണോ? ഏയ് വല്യമ്മ വരണ്ട, വല്യമ്മയുടെ ആരോഗ്യം ഇപ്പം തീരെ ശരിയല്ല, അപ്പോൾ വല്യമ്മ അവിടെ നിന്നോളൂ, ഞാൻ തന്നെ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ഇങ്ങനെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ആ കാഴ്ച കണ്ട് ആദർശും ജയനും അങ്ങോട്ടേക്ക് കയറി വരാണ്. അത് കണ്ട് അനിയും അങ്ങ് വരികയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അനി പറയണേ, എന്റെ വല്യമ്മേ, എന്റെ ഭാര്യ എന്ന് പറഞ്ഞ് ഇവളിവിടെ കയറി വന്നത് മുതൽ എനിക്ക് ചിരി എന്തെന്നറിയില്ല. പക്ഷേ ഇപ്പോൾ വല്യമ്മ ചെയ്ത ഈ പ്രവൃത്തി കാണുമ്പോൾ എനിക്ക് അട്ടഹസിച്ച് ഇവിടെ തുള്ളിച്ചാടാനാണ് തോന്നുന്നത്. ഇതേപോലെയുള്ള ഓരോ പ്രവൃത്തികളും ഇവൾക്ക് വല്യമ്മ കൊടുക്കണം കേട്ടോ. അത്രയും കഷ്ടപ്പെടുത്തിയിട്ടുണ്ട് ഈ വീട്ടിലെ ഓരോ അംഗത്തെയും ഇവളും ഇവളുടെ അമ്മയും. അതുകൊണ്ട് ഒരു പാഠം പഠിപ്പിച്ചിട്ടേ ഇവിടെ നിന്ന് പുറത്തിറക്കാൻ പാടുള്ളൂ എന്ന് പറയുമ്പോൾ ആദർശം ഇത് തന്നെ പറയുന്നു കേട്ടോ.